ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി കുട്ടികളൊക്കെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്തവരാണെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ അവർ നല്ലതുപോലെ കഴിക്കും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരമുറി സവാള നീളത്തിലരിഞ്ഞത്. എല്ലാ വെജിറ്റബിൾസും ഇതേപോലെ നീളത്തിലാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുക്കുന്നത്. നീളത്തിൽ മാക്സിമം കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കം, അരമുറി ക്യാപ്സിക്കമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ബീൻസ്, അതുപോലെ തന്നെ നമുക്ക് ക്യാബേജ് അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കയ്യിലുള്ള വെജീസിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് 3 മുട്ടയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അര ടീസ്പൂൺ വാനില എസൻസ് ആണ്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ നമ്മൾ കുരുമുളക് ചതച്ചതാണ് കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിയേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് 2 വലിയ ടേബിൾ സ്പൂൺ കടലമാവാണ്. നമ്മൾ വാനില എസൻസ് ഓൾറെഡി ചേർത്ത് കൊണ്ട് അതിൽ അത്യാവശ്യത്തിന് ഉപ്പ് കാണും. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു പാൻ വെക്കുക. പാനിലേക്ക് നെയ്യാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് രണ്ടും ഇല്ല, രണ്ടിൻ്റെയും ടേസ്റ്റ് ഇഷ്ടമല്ല എങ്കിൽ നമുക്ക് എന്താണ് വെളിച്ചെണ്ണയോ നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ ചേർക്കാവുന്നതാണ്. പക്ഷേ നെയ്യിലോ ബട്ടറിലോ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ഇനി അതിലേക്ക് നമ്മുടെ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാ വശത്തും ഒരേപോലെ ഒരേ തിക്നെസ്സിൽ ആക്കി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് 1 മിനിറ്റ് നേരം നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 1 മിനിറ്റ് ഏകദേശമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിടണം. അപ്പോൾ മറിച്ചിടാനായിട്ടൊരു ടാസ്ക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോർമലായിട്ട് മറിച്ചിടുകയാണെങ്കിൽ ചിലപ്പോൾ ആ സൈഡൊക്കെ പൊട്ടിപ്പോവും. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതേപോലെ വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ടാണ് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിക്കേണ്ട, ഒരു മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓംലെറ്റിൻ്റെ റെസിപ്പി ഇവിടെ റെഡിയാവും. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത്രയേ ഉള്ളൂ ഈ ഓംലെറ്റിൻ്റെ റെസിപ്പി. ഞാനിതിന് കുറച്ചും കൂടി ഒരു ഭംഗി കൂട്ടാനും കുട്ടികൾക്ക് ഇവിടെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇഷ്ടമായതുകൊണ്ടും ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഡെക്കറേഷൻ പണിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് വിതറി കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചീസ്, നമ്മുടെ സ്ലൈസ്ഡ് ചീസ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്ത് അതും ഒന്ന് ജസ്റ്റ് ഒരു 10 സെക്കൻഡ് ഒന്ന് ചൂട് കയറ്റിയെടുത്താൽ അത് നല്ലതുപോലെ മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ്, ലാസ്റ്റ് ചേർത്തത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ചീസും ചില്ലി ഫ്ലേക്സും ഓക്കെ. എന്നിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ലതുപോലെ വയറ് ഫില്ലാവുന്ന ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്നവർക്കാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു എന്താണ് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ നമുക്കിത് കഴിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Support ചെയ്യാൻ മറക്കല്ലേ.